Big ബോസിലെ ഏറ്റവും വലിയൊരു ഗ്രൂപ്പായിട്ട് മാറിയിരിക്കുകയാണ് അക്ബർ അപ്പാനി ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ആ ഗ്രൂപ്പിനകത്ത് ഇപ്പോൾ നമ്മുടെ ജിസേലുണ്ട്, റെന ഫാത്തിമയുണ്ട്, ആര്യനുണ്ട്, ഈവൻ നമ്മുടെ ബിന്നി ഉൾപ്പെടെ എല്ലാവരും ആ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ വീട്ടിലെ ഏറ്റവും ഹൊറിബിൾ ആയിട്ടുള്ള മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും എന്നാണ് ആര്യൻ പറയുന്നത്. അനുമോൾ എത്ര വലിയ തെണ്ടിത്തരം ചെയ്താലും ആദിലയും നൂറയും ഒന്നും മിണ്ടില്ല, വേറെ ആരെങ്കിലും ആണെങ്കിൽ മാത്രം അവർക്ക് ഭയങ്കര നാക്കാണെന്ന് പറയുകയാണ് നമ്മുടെ റെന ഫാത്തിമ. ഇതേ അഭിപ്രായം തന്നെയാണ് ബിന്നിക്കും നമ്മുടെ ജിസേലിനുമെല്ലാം. അതായത് ഇവർ ആക്ച്വലി ഇനി ആദിലയ്ക്കും നൂറയ്ക്കും എതിരായിട്ടുള്ള ഒരു ഗെയിം കൂടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നല്ലത് തന്നെയാണ്, എല്ലാവരും എല്ലാവർക്കെതിരെയും ഗെയിമൊക്കെ കളിക്കണം, തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്. ആദിലയും നൂറയും ഇത്ര സ്ട്രോങ് ആണെന്ന് ഇവർ വിചാരിച്ചില്ല. പ്രത്യേകിച്ച് നൂറയുടെ കേസിൽ നൂറയാണ് കൂട്ടത്തിൽ ഏറ്റവും കുഴപ്പം പിടിച്ച ആളെന്നാണ് ഇവർ പറയുന്നത് ഇവരുടെ ചർച്ചകളിലെല്ലാം. അതായത് നൂറ ഇത്ര സ്ട്രോങ് ആയിട്ട് നെവിനെതിരെ സംസാരിക്കുമെന്നും പോയിന്റുകൾ പറഞ്ഞ ആളെ പ്രൊവോക്ക് ചെയ്ത് അവിടെ നിന്ന് ചാടിക്കുമെന്നും ഇവർ വിചാരിച്ചില്ല. നൂറയും ആദിലയും തമ്മിൽ തല്ലിക്കാൻ നോക്കിയതും കമ്മ്യൂണിറ്റിയെക്കുറിച്ചൊരു മോശം വാക്ക് ഉപയോഗിച്ചതുമൊക്കെയാണ് നെവിൻ ചെയ്ത തെറ്റുകളെന്നാണ് ഇവരുടെ സംഭാഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് നൂറയും ആദിലയും നേരത്തെ തന്നെ നെവിനെതിരെയുള്ള ഗെയിം തുടങ്ങിയിരുന്നു. ഉചിതമായ സമയത്ത് അവരൊരു മികച്ച ഗെയിമറായിട്ട് ഉയർന്നു എന്ന് മാത്രം. എന്നാൽ അതേ സമയത്ത് നെവിന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണിലെ കരടായിട്ട് മാറുകയാണ് നൂറയും ആദിലയും. സോ ഇനിയുള്ള ദിവസങ്ങളിൽ അനുമോൾക്കെതിരെ ഉള്ളതുപോലെ തന്നെ നൂറയ്ക്കും ആദിലയ്ക്കുമെതിരെയും മറ്റ് കുടുംബാംഗങ്ങൾ ഗെയിം കളിക്കാൻ തുടങ്ങിയേക്കാം. പക്ഷെ നൂറയുടെയും ആദിലയുടെയും ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ അവർ പോയിന്റ്സ് പറയുന്നുണ്ട്. അവരാരെയും കൂടെ നിൽക്കുന്നില്ല. ഇവർ ഷാഡോ എന്നൊക്കെ വിളിച്ചാലും അനുമോളുടെ കൂടെ അവർ നിൽക്കുന്നില്ല. അവർ ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് ഗെയിം കളിക്കുന്നത്. എല്ലാവരുമായിട്ടും ഒരു സഹകരണത്തിൽ പോകുന്നുണ്ട്. അപ്പൊ ഇവരെ പെട്ടെന്ന് ഒന്നും പറഞ്ഞ് വീഴ്ത്താനായിട്ടുള്ള വടികൾ ഇപ്പോൾ ഗ്രൂപ്പിന്റെ കയ്യിലില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.